സിംഹാസനത്തിന്റെ മധ്യേ ഉള്ള കുഞ്ഞാട് അവരെ മേച്ച് ജീവജലത്തിന്റെ ഉറവുകളിലേക്ക് നടത്തുകയും ദൈവം താൻ അവരുടെ കണ്ണുനീർ നിന്ന് കണ്ണുനീർ എല്ലാം തുടച്ചു കളയുകയും ചെയ്യും. സിംഹാസനത്തിൽ ഇരിക്കുന്നതായ യേശു കർത്താവ് നമ്മെ മേയ്ക്കുകയും, അതായത് പരിപാലിക്കുകയും, ജീവന്റെ ജലത്തോട് നമ്മെ അടുപ്പിക്കുകയും ജീവന്റെ ജലം നമുക്ക് നൽകുകയും നമ്മുടെ കണ്ണുനീരെല്ലാം തുടയ്ക്കുകയും ചെയ്യുമെന്നാണ് ഇവിടെ നാം വായിച്ചു കേട്ടത്. ദൈവത്തിന്റെ അടുക്കൽ ചെല്ലുന്ന, ദൈവത്തിന്റെ സിംഹാസനത്തിന്റെ അടുക്കലേക്ക് ചെല്ലുന്ന വ്യക്തി ജീവിതങ്ങളെ കുഞ്ഞാടുകളെ പോലെ മേയ്ക്കും. ജീവജലത്തിന്റെ നദി, ജീവജലം നമുക്ക് നൽകുവാനിടയാകും. നമ്മുടെ കണ്ണുനീർ ദൈവം തുടച്ചു മാറ്റി നമ്മെ സന്തോഷിക്കുവാൻ, ആനന്ദത്തോടെ ആയിരിപ്പാൻ ദൈവം ഇടയാക്കും. ആ ആനന്ദത്തോടെ ഇരിക്കുവാൻ, നമ്മുടെ കണ്ണുനീരെല്ലാം തുടച്ചു മാറ്റുവാൻ, ജീവന്റെ ജലം നമുക്ക് പ്രാപിക്കുവാനായിട്ട് ആ സിംഹാസനത്തിന്റെ അടുത്തേക്ക്, ക്രിസ്തുവിന്റെ അടുത്തേക്ക് നമുക്ക് കടന്നു പോകുന്നത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് കാരണമായി തീരും എന്നുള്ളതാണ് വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 17-ാം വാക്യത്തിൽ നാം വായിച്ചു കേട്ടത്.